യുക്രൈന് നൽകിയിരുന്ന സൈനിക സഹായം മരവിപ്പിച്ച് america. യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുമായുള്ള തർക്കത്തിന് പിന്നാലെയാണ് നടപടി. അതേസമയം യുക്രൈനുമായുള്ള അപൂർവ ധാതുക്കളുടെ പങ്കുവെക്കൽ സംബന്ധിച്ച കരാർ നിർണായകമാണെന്നും trump പ്രതികരിച്ചു.
ദീർഘകാലമായി america യുക്രൈന് നൽകിയിരുന്ന സൈനിക സഹായമാണ് മരവിപ്പിച്ചിരിക്കുന്നത്. trump അധികാരത്തിലെത്തുന്നതിന് തൊട്ടു മുൻപുണ്ടായ ആയുധ കരാറുകളും മരവിപ്പിക്കപ്പെട്ടു. 35,000 കോടി ഡോളറിന്റെ അധിക ചെലവാണ് ഇതുവഴി ഉണ്ടായത്. ബൈഡന്റെ ബുദ്ധിശൂന്യമായ നിലപാടുകളാണ് ഇത്തരത്തിൽ വൻതുക ചെലവഴിച്ചതെന്നും trump കുറ്റപ്പെടുത്തി.
It's a great deal for us because Biden very, very foolishly, stupidly, frankly, gave $300 billion and $350 billion more accurately to a country to fight and to try and do things. And you know what happened? We get nothing. We get nothing. Just gave it. We could have rebuilt our entire U.S. Navy with $350 billion. Think of it, $350 billion. We could have rebuilt our U.S. Navy. So he gave it away as fast as the money could be gone. And what we're doing is getting that all back and a lot more than that.
അതേസമയം യുക്രൈനുമായി വരാനിരിക്കുന്ന അപൂർവ ധാതുക്കൾ സംബന്ധിച്ച ധാരണ ഏറെ പ്രസക്തമെന്നും trump പറഞ്ഞു. സെമി കണ്ടക്ടർ ഉൽപ്പാദനത്തിലുൾപ്പെടെ അപൂർവ ധാതുക്കൾ america യ്ക്ക് വൻതോതിൽ ആവശ്യമുണ്ടെന്നും ഡൊണാൾഡ് trump പറഞ്ഞു.
This business that we're talking about here with chips and semiconductors and everything else, we need rare earths. And the deal we have is we have the finest rare earths that you can.
What do you need to
യുക്രൈന് വേണ്ടി ചെലവാക്കിയ തുകയിൽ നിന്നും ഒരു നേട്ടവും america യ്ക്ക് ലഭിച്ചിട്ടില്ല. യുക്രൈന് വേണ്ടി ചെലവഴിച്ച തുക മുഴുവൻ തിരിച്ചെത്തിക്കും. ഇത്തരത്തിൽ ചെലവഴിച്ച തുക കൊണ്ട് അമേരിക്കൻ നാവികസേനയെ ആധുനികവൽക്കരിക്കാൻ സാധിക്കുമായിരുന്നുവെന്നും ഡൊണാൾഡ് trump പറഞ്ഞു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.
കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് കൂടി ചേർന്നുണ്ട്. ഐസൺ, ഒരുപക്ഷെ trump സൂചിപ്പിച്ചതുപോലെ ഈ അപൂർവ ധാതുക്കളുടെ പങ്കുവെക്കൽ സംബന്ധിച്ചുള്ള കരാർ, യുക്രൈനുമായുള്ള ആ ഒരു കരാർ ഏറെ നിർണായകമാണ്. ഒപ്പം എടുത്തു പറയേണ്ടത്, യുക്രൈന് വേണ്ടി അല്ലെങ്കിൽ ചെലവഴിച്ച തുക ഉണ്ടായിരുന്നെങ്കിൽ തങ്ങളുടെ സൈന്യത്തിനെ കൂടുതൽ നവീകരിക്കാമായിരുന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു ശക്തമായൊരു നിലപാട് തന്നെയാണ് ഇപ്പോൾ trump സ്വീകരിക്കുന്നത്, അല്ലേ?
വിഷ്ണു, തീർച്ചയായും വളരെ ശക്തമായൊരു നിലപാടാണ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ നോക്കിക്കാണേണ്ടത് ഈ സൈനിക സഹായം അല്ലെങ്കിൽ സൈനിക പിന്തുണയ്ക്ക് വേണ്ടിയുള്ള ആ ഒരു മുന്നൊരുക്കം അല്ലെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പെല്ലാം തന്നെ നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം ഭരണത്തിലേറുന്ന ജനുവരി 20-ന് തൊട്ട് മുമ്പ് തന്നെ ഇത്തരത്തിൽ വലിയ തോതിലുള്ള കരാറുകൾ ബൈഡൻ നടപ്പാക്കിയിരുന്നു. അത് നടപ്പാക്കാനുള്ള അംഗീകാരം നൽകിയിരുന്നു. അത്തരത്തിൽ നൽകിയ അംഗീകാരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ്. വലിയ തോതിൽ ആയുധ ഇടപാടുകൾ നടന്നിരുന്ന ഒരു സംവിധാനമായിരുന്നു america യും അതുപോലെ തന്നെ യുക്രൈനും. ഈ ആയുധ ഇടപാടുകൾക്ക് മുഴുവനും ആയുധ ഇടപാടുകൾ നൽകിയതിൻ്റെ നേട്ടങ്ങളൊന്നും america യ്ക്ക് ഉണ്ടായില്ല എന്ന വലിയൊരു നിരീക്ഷണമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ നേട്ടങ്ങളുണ്ടാകാതിരിക്കുകയും വലിയ തോതിൽ 335,000 കോടി ഡോളറിൻ്റെ വലിയ തോതിലുള്ള നിക്ഷേപം ഈ സൈനിക സഹായത്തിന് വേണ്ടി നൽകേണ്ടി വരുന്നൊരു സാഹചര്യം കൂടിയുണ്ടായി. അത്തരത്തിൽ അത്രയും വലിയ നിക്ഷേപം, അത്രയും വലിയ തുക ലഭ്യമാക്കുകയായിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ അത്തരം തുക അമേരിക്കയുടെ നേവിക്ക് ലഭ്യമാക്കുകയായിരുന്നുവെങ്കിൽ ആ നാവികസേനയെ ആധുനിക തോതിൽ, ആധുനിക തരത്തിൽ അതിനെ നവീകരിക്കാമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായും അത് america യുണൈറ്റഡ് ട്രംപിന് യുക്രൈന് ക്ഷമിക്കണം, trump യുക്രൈന് നൽകിയിരുന്ന സഹായം നിർത്തലാക്കാനുള്ളൊരു കാരണം തന്നെ യുദ്ധം അവസാനിപ്പിക്കുക എന്ന നിലപാടിലാണ്. അത്തരത്തിൽ മറ്റിടങ്ങളിൽ യുദ്ധം ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ യുദ്ധത്തിനെ സഹായിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം തീർച്ചയായും നമുക്ക് ഇല്ല എന്നൊരു നിലപാടാണ് അദ്ദേഹം അമേരിക്കക്കാരോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള സഹായം മരവിപ്പിക്കാനുള്ളൊരു തീരുമാനമെടുത്തത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയിൽ വലിയ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാവുകയും ആ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിയ സംഘർഷങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പിന്നാലെയാണ് ഈ നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ trump തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം രണ്ട് വലിയ ആയുധ കരാറുകളാണ് അല്ലെങ്കിൽ ആയുധ ഇടപാടുമായി സംബന്ധിച്ച കരാറുകളാണ് ബൈഡൻ നടപ്പാക്കാൻ ശ്രമിച്ചതെങ്കിൽ അത് രണ്ടും ഏതാണ്ട് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തൊരവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്, മരവിപ്പിച്ച് നിർത്തിയിരിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. തീർച്ചയായും സൈനിക പിന്തുണ ഇനി യുക്രൈന് നൽകേണ്ടതില്ല എന്ന നിലപാടിലേക്ക് trump എത്തുമ്പോൾ സ്വാഭാവികമായും ഒരു റഷ്യൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾ, 18ഓളം യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈന് സൈനിക സഹായവും അതുപോലെ തന്നെ അനുബന്ധ സാമ്പത്തിക സഹായവും നൽകുന്നതിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനൊക്കെ അത്തരത്തിലുള്ള നീക്കങ്ങൾ ഇന്നലെ നടത്തുകയും ചെയ്തിരുന്നു. തീർച്ചയായും america സൈനികവും സാമ്പത്തികവുമായ സഹായം യുക്രൈന് നിർത്തലാക്കുകയും അത് യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിലെ അംഗങ്ങളായ 18ഓളം രാജ്യങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ ട്രംപിന് സാധിച്ചു. അതുവഴി ആ യുദ്ധച്ചെലവ് അമേരിക്കയുടെ ചുമലിൽ നിന്ന് മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ നേട്ടം. മാത്രമല്ല, പിന്നീട് കടുത്ത നടപടിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനും അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും ഈ ധാതുക്കളുടെ വിനിമയം സംബന്ധിച്ചുള്ള കരാറെല്ലാം തന്നെ അതിന് അനുബന്ധമായി നടക്കുന്ന കാര്യങ്ങളാണ്. അതെല്ലാം യാഥാർത്ഥ്യമാകുന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. വിഷ്ണു.
ശരി, ഐസൻ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.